രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒൻപതിന് നടന്ന ആർ ബി ഐ ധനനയത്തിൽ ആർ ബി ഐ അടിസ്ഥാന നിരക്കുകൾ കുറച്ചത് രാജ്യത്തെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ നേട്ടമാണ്. റിപ്പോ നിരക്ക് കുറഞ്ഞതോടെ വിവിധ വായ്പാ നിരക്കുകൾ കുറയുമെന്നാണ് വിദഗ്ധരുടെ പ്രധാന വിലയിരുത്തൽ. പക്ഷേ സ്വർണ്ണ വായ്പയ്ക്കുള്ള പ്രഖ്യാപിക്കപ്പെട്ട പുതിയ കരട് നിയന്ത്രണ ചട്ടക്കൂട് പലർക്കും തിരിച്ചടിയാകുവാനും സാധ്യതയുണ്ട്. ക്രെഡിറ്റ് രീതികളും ഉപഭോക്തൃ സംരക്ഷണം മെച്ചപ്പെടുത്തുന്നതിനുള്ള ആർ ബി ഐയുടെ പ്രധാന നീക്കം സ്വർണ്ണ വായ്പകളുടെ ലഭ്യത ശരിക്കും ദുഷ്കരമാക്കും. ബാങ്കുകൾ, എൻ ബി എഫ് സികൾ, സഹകരണ ബാങ്കുകൾ, പ്രാദേശിക ഗ്രാമീണ ബാങ്കുകൾ തുടങ്ങി എല്ലാവർക്കും അനുയോജ്യമായ തരത്തിൽ പുതിയ നിയമങ്ങൾ അവതരിപ്പിക്കാനാണ് ആർ ബി ഐയുടെ പ്രധാന നീക്കം. കരട് മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ആർ ബി ഐ പങ്കാളികളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും തേടുകയും ചെയ്തിരുന്നു. ഇവ പരിഗണിച്ചാകും അന്തിമ ചട്ടക്കൂട് പ്രധാനമായിട്ടും തയ്യാറാക്കുക. കരട് ചട്ടക്കൂടിൽ നിരവധി നിർദ്ദേശങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. സ്വർണ്ണ വായ്പാ മാനദണ്ഡങ്ങൾ വായ്പ നൽകുന്നയാളുടെ, അതായത് ധനകാര്യ സ്ഥാപനങ്ങൾ, ക്രെഡിറ്റ് റിസ്ക് മാനേജ്മെന്റ് നയത്തിന് കൂടുതലും അനുസൃതമായിരിക്കണം. സ്വർണ്ണ വായ്പ പോർട്ട്ഫോളിയോ പരിധികൾ വായ്പക്കാരന്റെയും അതുപോലെ മേഖലാ പരിധികളുടെയും നയങ്ങളിൽ ഉൾക്കൊള്ളുകയും വേണം. കൂടാതെ വായ്പാദാതാക്കൾ വ്യക്തമായ മൂല്യനിർണ്ണയ മാനദണ്ഡങ്ങൾ, സ്വർണ്ണ ശുദ്ധത പരിശോധനകൾ, വായ്പകളുടെ അന്തിമ ഉപയോഗം നിരീക്ഷിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ എന്നിവ നിർവചിക്കുകയും വേണം. അടുത്ത വായ്പകൾ കടമെടുക്കുന്നവരുടെ തിരിച്ചടവ് ശേഷിയുമായി ബന്ധിപ്പിച്ചിരിക്കണം എന്നതാണ്. ശരിയായ ക്രെഡിറ്റ് വിലയിരുത്തലും കൃത്യമായ ജാഗ്രതയും ഇതിന് നിർബന്ധമാണ്. വായ്പ നൽകുന്നവർ ഇടയ്ക്കിടെ വായ്പ ഉപയോഗം നിരീക്ഷിക്കുകയും തെളിവുകൾ സൂക്ഷിക്കുന്നതിനുമുള്ള സംവിധാനങ്ങൾ ഉറപ്പാക്കുന്നതും ആവശ്യമായ കാര്യമാണ്. നിലവിൽ നൽകിയിട്ടുള്ള വായ്പകൾ സ്റ്റാൻഡേർഡായി തരംതിരിക്കുകയും അതുപോലെ ലോൺ ടു വാല്യൂ പരിധിക്കുള്ളിൽ വരികയും ചെയ്താൽ മാത്രമേ പുതുക്കലുകളും ടോപ്പ് അപ്പുകളും അനുവദിക്കുകയുള്ളൂ. വായ്പ നൽകുന്നതിന് നിരവധി നിയന്ത്രണങ്ങളുമുണ്ട്. അതിലാദ്യത്തേത് പ്രാഥമിക സ്വർണം അല്ലെങ്കിൽ വെള്ളിയുടെ പിന്തുണയുള്ള സാമ്പത്തിക ആസ്തികൾക്കെതിരെ അഡ്വാൻസ് അനുവദിക്കാൻ കഴിയില്ല. കടം വാങ്ങുന്നവർക്ക് ഉപഭോഗ ആവശ്യങ്ങൾക്കും വരുമാനം ഉണ്ടാക്കുന്ന ആവശ്യങ്ങൾക്കും ഒരേ സമയം വായ്പകൾ എടുക്കുവാനും സാധിക്കില്ല. കൂടാതെ വായ്പ നൽകുന്നവർ തർക്ക ഉടമസ്ഥാവകാശമുള്ള സ്വർണം സ്വീകരിക്കരുത്. അതുപോലെ പണയം വെച്ച സ്വർണം ഈടായും സ്വീകരിക്കരുത്.